എന്തേടേ കായലിൻ്റെ കരയിൽ വന്നിരുന്നുണ്ട്.
മഞ്ഞ മാവ് കണ്ട് അറിഞ്ഞൂടെ കരിമീൻ പിടിക്കാൻ. കുളിക്കട ഇപ്പൊ കുളിക്കട ചെന്ന് കുളിക്കാൻ വരണ മീനിന്റെ കുളിസിയും പിടിച്ച് മീൻ മീൻ പിടിക്കാൻ
നല്ല ഇരുന്ന്.
കാര്യമായിട്ടെല്ലാം കിട്ടും, അടിയെങ്കിലും കിട്ടും.
എന്തേടേ കുളിക്കടവിലൊക്കെ വന്നിരിക്കണേ, വല്ലതും കിട്ടുമോ ഇവിടെ?
കുളിക്കളവെന്ന് ഛെ കുളിക്കളവെന്ന് കുളിക്കടവെന്ന് കുളിക്കാൻ വരണ മീനിനെ പിടിച്ച് ഞാൻ കാണിച്ചു തരാം. മഞ്ഞ മാവില് കാണാനൊന്നുമില്ല, നീ കാത്തിരുന്ന് കണ്ടോ, കാണാൻ തരും.
കണ്ടാ മതി. കൈ സ്രാവിനെ പിടിക്കുമെന്ന് പറഞ്ഞാണ് എടുത്തെറിഞ്ഞത്.
പ്രാവിനെ പിടിക്കും.
കുറേ നേരം ആയല്ല കുളിക്കടവിൽ വന്നിരിക്കുന്നു, വല്ലതും കിട്ടുമോ?
ഇപ്പൊ നായിക കാര്യം കാണിച്ചു തരാം. അതാ അടിച്ചടാ.
എന്തേടെ കുളിക്കാൻ പറഞ്ഞ മീനുകളെല്ലാം അടിച്ച് കയറ്റാനില്ലേ?
കുളിക്കാൻ വന്ന രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ മീൻ പിള്ളശാപ.
ഉള്ള ശാപം.
നല്ല സൂപ്പർ നല്ല പച്ച കരിമീനാണ്, അടിപൊളി. നല്ല പച്ച വെള്ളത്തിൽ മാത്രം കാണുന്ന പച്ച കരിമീൻ. അപ്പൊ ഇതിനെ നമുക്ക് റെസ്റ്റിൽ വെക്കാം. ആ കുളിക്കടവിന്റെ സൈഡിൽ തന്നെ കിടന്നു
ഇനി കുറച്ചു നേരം അതിൽ കിടന്ന് നീന്തട്ട്.
കുളിച്ച് കുളിച്ച് കിടന്നു അവിടെ. അടിച്ചടാ അടിച്ചടാ അടിച്ചടാ.
ഏ നീ അടുത്ത് കുളിക്കാൻ പറഞ്ഞ മീനുകളെല്ലാം പിടിച്ച് കയറ്റി.
ഓ വീണ്ടും കുളിക്കടവ്. മീനുകൾ കുളിക്കാൻ കൂട്ടത്തോടെ വരണില്ലടേ, കുളിക്കാൻ കൂട്ടത്തോടെ വരണില്ല.
നീ കുളിക്കാൻ നീ കുളിക്കാനൊന്നും സമ്മതിക്കില്ലല്ലേ?
ഇത് ഇത് നേരത്തെ തന്നെക്കാൾ ശകലട വലുത്. ഇത് പച്ചയല്ല, പച്ചയും കറുപ്പും കയറിയ കരിമീൻ. ഇത് വെടിക്കെട്ട് പുരയിലെ ജോലി ചെയ്ത മീനെന്നാണ് തോന്നണം. കണ്ടോ,
പണി ചെയ്തോണ്ട് നമ്മൾ ചാടിയിരിക്കും.
പണി ചെയ്ത് കുളിക്കാൻ വേണ്ടി വന്നതാണ് സംഭവം. പണിക്കാരത് പല്ല് നോക്ക്, ചെറുതെങ്കിലും ഇതിന് കമ്പി ഇട്ട് കൊടുക്കണം കേട്ടോ. വായില് പല്ല് തള്ളിയ മീനാണ്. ആശുപത്രിയിലൊറ്റ കുളിക്കാൻ വന്നെന്ന് അറിഞ്ഞൂടെ ഗൈസ്. അങ്ങനെ രണ്ടാമത്തെ കരിമീൻ. എല്ലാം ചിൽഡ്രൻസ് ഡേ. ഇതൊന്നും കാര്യമായിട്ട് കിട്ടണില്ല, എന്ത് ചെയ്യേ വേണ്ട.
ഇനി ഇനി അടുത്ത് കുളിക്കുന്ന മീനുകളെ നോക്കിയിരി.
ഓ
വീണ്ടും
ഇത് ചെറുത്
എല്ലാം ചെറുതാണല്ലോ.
ഗൈസ്. വീണ്ടും ഒരു ചെറിയൊരു കരിമീനാണ്. ആ കുഴപ്പമില്ല. മൂന്നാമത്തെ മീൻ ഗൈസ്. ഞങ്ങളങ്ങനെ സ്പോട്ട് മാറി. അവിടെ എല്ലാം ചെറുതാണ്. പുതിയ സ്പോട്ടിൽ വന്ന് ഇട്ട് നോക്കാം. ചിലപ്പം വല്ലതും കാര്യമായിട്ട് കിട്ടിയാലേ. ഇന്നെല്ലാം ചെറുതാണ് കിട്ടിയത്.
Size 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 size. Oh guys, size മീൻ ഗൈസ്. അങ്ങനെ സൈസ് ഉള്ള ഒരു സിലോ കരി സിലോപ്പി എന്ന് എപ്പോഴും സിലോപ്പി എന്നതിലൊരു സൈസ് ഉള്ള ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ സ്പോട്ട് മാറി. അവിടെ എല്ലാം ചെറുതാണ്. ചിൽഡ്രൻസ് ഡേ അവിടെ കംപ്ലീറ്റ് കുളിക്കായിരുന്ന കൊച്ചു പിള്ളേർ. അതായത് നമ്മൾ സ്പോട്ട് മാറി വേറെ അടുത്ത് വന്ന് സൈസ് ഉള്ളൊരു മീൻ കിട്ടി ഗൈസ്. മീൻ അടിച്ചിട്ടുണ്ട്. കങ്കൂസ് ലൂസായി വരണുണ്ട്. മീൻ അടിച്ചിട്ടുണ്ട് ഇതിൽ. അത് മീനാണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. കങ്കൂസ് പതുക്കെ നീങ്ങി നീങ്ങി വരെയാണ് വലിക്കണേൻ്റെ കൂടെ. സൈസ് കരിമീനാണെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അയ്യോ കരിമീൻ ഗൈസ്. ഒരു ഏത് മീനാണെന്ന് രണ്ട് മീശയൊക്കെ ഉണ്ട് ഇതിന്. രണ്ടല്ല നാല് മീശയുണ്ട്. കാരിയുടെ ക്രോസ് ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒരെണ്ണം അതണ്ടേ, രണ്ട് മീശയൊക്കെയുള്ള മീനാണ്.
ഈശയൊന്ന് വലിച്ചിളക്കാടാ, ഇങ്ങ് വിടറാ.
അടുത്തത് ഷേവ് ചെയ്യാൻ മറന്നുപോയ മീനായിരിക്കും. എന്തായാലും തിരിച്ചു വിടാം. ഓക്കെ ചേട്ടാ. ഗൈസ് കരിമീൻ ഇവിടെ ഈ സ്പോട്ടുണ്ട്. കരി ഇങ്ങനെ കുമ്പള വന്നു കഴിഞ്ഞാൽ ഇവിടെ കരിമീൻ ഉണ്ടെന്നാണ് അർത്ഥം. ആദ്യം നമ്മൾ പുണ്ണാക്ക് ഇവിടെ നിന്ന് ഇട്ട് വെക്കണം. കുറേ കഴിയുമ്പോൾ ഇങ്ങനെ കുമ്പള വരും ഇതേപോലെ. ഇത് കരിമീൻ്റെ അല്ല, വേറെ എന്തിൻ്റെ കുമ്പളയാണ്. പോരാത്തോണ്ട് ഈ സ്പോട്ടിലിതാ ഇതേപോലത്തെ ജീവികൾ ഇഷ്ടം പോലെയുണ്ട്. കങ്കൂസിൻ്റെ പുറത്തേറി കളിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭയങ്കര ശല്യമാണ്. ഇതിൻ്റെ പേരാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. പേര് പറഞ്ഞ ഓട്ടിക്കല്ലേ.
എൻ്റെ പേര് ശശികുമാർ.
ശശികുമാറാ? കുമാർ അച്ഛൻ്റെ പേര്. വീണ്ടും അടുത്തൊരു കരിമീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു മീൻ. ഓ ഒരു ചെറിയ കരിമീനാണ്. ഇന്നെല്ലാം കൂടുതൽ ചെറുത് തന്നെ കിട്ടിയത്. ഏകദേശം ഈ ഒരു സൈസുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും പഴയ സ്പോട്ടിലോട്ട് പോവാണ്. നേരെ കുളിക്കടവിലോട്ട് പോവാം വീണ്ടും. മീനടിച്ച് മീനടിച്ച് മീനടിച്ച്. വീണ്ടും ഒരു കരിമീനാണെന്ന് തോന്നുന്നത്. കരിമീനാണ്, ചെറിയ സൈസാണ്. വീണ്ടും ഒരു ചെറിയ സൈസ് കരിമീൻ. അപ്പൊ ഇതിനെ നമുക്ക് കൊണ്ടുപോകാം. ഇതെല്ലാം വളർത്താൻ വേണ്ടിയാണ് എടുക്കുന്നത് ഈ ചെറിയ സൈസ്. നമുക്കൊരു ടാങ്ക് ഉണ്ട്, അതിൽ കൊണ്ടിട്ട് വളർത്താം. അത്യാവശ്യം നല്ല ഫൈറ്റ് ഉണ്ട്. ഓ ഇത് നേരത്തെ അതേ സെയിം സൈസിലുള്ളൊരു ചെറുത് തന്നെ, അതേ സെയിം സൈസിലുള്ള ചെറിയ കരിമീനാണ്. ഇതിനെ അപ്പൊ വളർത്താൻ എടുക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങള് മീൻപിടുത്തം നിർത്തുകയാണ്. ഇന്ന് കിട്ടിയ കരിമീനാണ്. ഇറങ്ങുക.
ഇത്രയും കരിമീനാണ് നീട്ടിയത്. ഇതിൽ ആപ്പാടെ സൈസുള്ളത് ഒരെണ്ണേ ഉള്ളൂ. ബാക്കിയെല്ലാം വളർത്താൻ വേണ്ടിയാണ് എടുക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഇതും കൂടെ കൂട്ടി എട്ട് ഒമ്പത് കരിമീനുണ്ട് മൊത്തം. ഈ ഒരു വലുതൊഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് വളർത്താൻ എടുക്കേണ്ടതാണ്. ഒരൊറ്റ കരിമീൻ മതി നിങ്ങളെ ചോറിന്റെ രുചി തന്നെ മാറാൻ. ചോറിനുള്ളിൽ വേണ്ടല്ലേ, പാട്ട് വേണ്ടല്ലേ?
ഡേയ് ഡേയ് പാടാടാ, ഞാൻ ഇന്നാ പാട്ട് ഓഫ് ചെയ്യും.
അപ്പൊ ശരി, അപ്പൊ ശരി, നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ആക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക് ഇവരെ ടാങ്കിൽ കൊണ്ടുവരണം.